നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്ക് പോലും നമ്മളെ മടുക്കും. ആ, അവള് ഇന്നൊക്കെ ചുളുങ്ങി അമ്മച്ചിയായില്ല, ഇപ്പൊ എന്തിനൊന്നും കൊള്ളൂല.
സാഹചര്യങ്ങൾ നമ്മൾ തെറ്റായിട്ട് തോന്നും. പക്ഷെ ഈ ഈ സാഹചര്യത്തിൽ എനിക്ക് ഒന്നും തോന്നിയില്ല ഫീലിംഗ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാത്രി ലൈവിൽ കുറച്ചധികം കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ നെവിൻ എന്ന് പറയുന്ന മാറിയിരുന്നും കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് കൊടുക്കാം. അവൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അതിലൊരു റിഗ്രറ്റ് ഫീൽ ഇല്ല. ഞാൻ കൊടുക്കാനുള്ള കൊടുത്തു, എനിക്ക് കിട്ടാനുള്ള കിട്ടി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവൻ ഇപ്പോഴും സംസാരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പേര് പറയുന്നു നീ ചെയ്തത് തെറ്റാണ്. ഇന്നലെ ജയിലിൽ നോമിനേറ്റ് ചെയ്ത സമയത്ത് തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാരും കൂടി നിന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. അപ്പൊ അത്രയും ഒരു ഫോൾട്ട് ലാലേട്ടൻ അടക്കം വന്നിട്ട് നിന്നെ എടുത്തിട്ട് അലക്കി. അപ്പൊ നിന്റെ ഭാഗത്ത് അത്രയും വലിയൊരു തെറ്റുണ്ടെന്നുള്ള ഒരു കാര്യം ആദ്യം നീ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി അത്യാവശ്യം ഒരു സോറിയെങ്കിലും പറയുക, അല്ലെങ്കിൽ പോട്ട് ഇനി ആവർത്തിക്കാതിരിക്കാനെങ്കിലും നോക്കുക, എനിക്ക് പറ്റിപ്പോയെന്നെങ്കിലും പറയുക. മറിച്ച് കൊടുക്കാനുള്ള കൊടുത്തു, കിട്ടാനുള്ള കിട്ടി എന്നൊക്കെ പറയുന്നത് എന്തോ എനിക്ക് അത്ര യോജിപ്പുള്ള ഒരു കാര്യമില്ലേ. എന്തായാലും അനുമോള് ഇന്നലെ രാത്രി വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. കല്യാണം, ജീവിതം, ഇതിനെയൊക്കെ പറ്റിയിട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നിട്ട് കുത്തിത്തിരിപ്പ് ബിന്നി ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്, ഷിയാസ് കരീം വരുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഉടനീളം ഈ വീഡിയോയിലുണ്ട്. എല്ലാം കൂടി നിങ്ങളൊന്ന് പതുക്കെ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്കൊരു വേണം കണ്ടു തുടങ്ങാം.
വേണ്ടത് എന്താ? ഫെയിമാണ്. ഞാൻ ഫെയിമല്ല എനിക്ക് വേണ്ടത്. ജീവിതം മോളെ നീ അതല്ലേ? ഉഫ്, എനിക്ക് കൂടി ഞാൻ പെണ്ണായതുകൊണ്ടാ. ആണായിരുന്നെങ്കിൽ എന്ത് ജോലി എടുത്ത് ജീവിക്കായിരുന്നു. ഞാൻ എന്ത് ജോലിക്ക് പോകും ഈ ഒരു ഫെയിം വെച്ചിട്ട്?
ഓക്കെ, ഈ ഒരു ഫെയിം വെച്ചിട്ട് എങ്ങനെ ഒരാണായിരുന്നെങ്കിൽ എന്ത് ജോലി എടുത്ത് ജീവിക്കായിരുന്നു അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. പേഴ്സണലി എനിക്ക് ആ സ്റ്റേറ്റ്മെന്റ് യോജിപ്പില്ല. ആണുങ്ങളാണെങ്കിൽ മാത്രം എന്ത് ജോലിയും എടുത്ത് ജീവിക്കാം എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ എനിക്കതിൽ യോജിപ്പില്ല. എന്താ പെണ്ണുങ്ങൾക്ക് എന്ത് ജോലി വേണം എടുക്കാം, ഇവിടെ ഇക്വാലിറ്റി വേണം, ആണും പെണ്ണും വ്യത്യാസം വേണ്ട എന്നൊക്കെ പറയുന്നവരുടെ നാട്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ആ സ്ഥിതിക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എന്ത് ജോലി വേണം എടുക്കാം. പിന്നെ അനുമോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ പേഴ്സണൽ കാര്യമാണ്. ആണായിരുന്നെങ്കിൽ എന്ത് ജോലി എടുത്ത് ജീവിക്കാം, പെണ്ണായതുകൊണ്ട് എനിക്ക് അത്രയും ജോലി എടുക്കാൻ ആരോഗ്യമില്ല അല്ലെങ്കിൽ അത്രയും മനസ്സില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും അവൾ അവളുടെ കാര്യമാണ് പറയുന്നത്. അതും കൂടി ചിന്തിക്കുക. ഡാനി സത്യനെ എടുത്തു വെച്ചിട്ട് ഇതെന്തോ വലിയ സംഭവം പോലെ പറയുന്നുണ്ടായിരുന്നു, വലിയ വലിയ ഘോര ഘോര പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അവൾ പറയുന്നത് അവളുടെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അവൻ പറയുന്ന കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവളെന്താ ഇത് ലോകം മൊത്തമുള്ള കാര്യം കറക്കി കൂട്ടി പറയുന്ന പോലെ. പിന്നെ ആ സ്റ്റേറ്റ്മെന്റ് അത്യാവശ്യം ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ആണാണെങ്കിൽ എന്ത് ജോലിയും എടുത്ത് ജീവിക്കാം, പെണ്ണാണെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് പെണ്ണുങ്ങളെ ഒരുമാതിരി കഴിവില്ലാത്തതുപോലെ ആക്കി കാണുന്ന പോലത്തെ ഒരു സാധനമാണ്. അതിപ്പോ അനുമോൾ അങ്ങനെ ചിന്തിച്ചിട്ടാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. ആണുങ്ങളും പെണ്ണുങ്ങളും ഇവിടെ ഇക്വാലിറ്റി വേണമെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളടക്കം ഘോര ഘോര പ്രസംഗിക്കുന്ന ഈ നാട്ടിൽ എന്തുകൊണ്ട് പെണ്ണുങ്ങൾക്കും ജോലി ചെയ്യാം? പിന്നെ നമ്മൾ ഏത് ജോലിയും മഹത്വകരമായിട്ട് കാണുക, അല്ലാണ്ട് അത് പുച്ഛം അല്ലെങ്കിൽ ആണുങ്ങൾ ചെയ്യേണ്ട ജോലി പെണ്ണുങ്ങൾ ചെയ്യേണ്ട ജോലി ഇങ്ങനെയൊന്നും കാണണ്ട. ഇവിടെ കൊച്ചുണ്ടാക്കണതാണ് ആണുങ്ങളുടെ ജോലി, പെണ്ണുങ്ങൾക്ക് പ്രസവിക്കുക, അതൊഴികെ ബാക്കി എല്ലാം ആണുങ്ങൾക്കും ചെയ്യാം പെണ്ണുങ്ങൾക്ക് ചെയ്യാം. ഇന്നത്തെ കാലത്ത് തെങ്ങിൽ വരെ പെണ്ണുങ്ങൾ കയറുന്നുണ്ട് മറ്റേ ഏണിയൊക്കെ വെച്ചിട്ട്. അതുകൊണ്ട് അതൊന്നും വലിയ ആനക്കാര്യമില്ല. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ആണുങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രയും ആരോഗ്യത്തോടെ ചില പെണ്ണുങ്ങൾക്ക് കഴിയില്ല. അത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ആണിനോടൊപ്പം വരത്തില്ല, അത് വേറെ സത്യം, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും. എന്നാൽ ഇവിടെ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് കിടന്ന് അടികൂടുന്ന നാട്ടില് ഉറപ്പായിട്ടും പെണ്ണുങ്ങളും ആണുങ്ങളും ഏത് ജോലി വേണോ ചെയ്തോ, അത് ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. ഓക്കെ,
നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്ക് പോലും നമ്മളെ മടുക്കും. ആ അവള് സ്കിന്നൊക്കെ ചുളുങ്ങി അമ്മച്ചിയായില്ല, ഇപ്പൊ എന്തിനൊന്നും കൊള്ളൂല എന്ന് പോലും തോന്നിപ്പോവും ചില ആണുങ്ങൾക്ക്.
കൂടെ നിൽക്കുന്ന ആൾക്ക് പോലും നമ്മളെ മടുക്കും, നമ്മൾ അമ്മച്ചിയായി എന്നൊക്കെ ഉള്ളൊരു തോന്നല്. ഈ ഒരു സ്റ്റേറ്റ്മെന്റിലുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങളെ ഒരുമാതിരി ഏഹ് എന്നുള്ള സാധനം പോലെ ആയി. അതായത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് കുറെ ദിവസം കഴിയുമ്പോൾ പെണ്ണുങ്ങളെ മടുക്കും, ഭാര്യമാരെ മടുക്കും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പോലെ പറയുന്ന പോലെ തോന്നി. അത് റോങ് ആണ്. പ്രത്യേകിച്ച് ഇത്ര ആൾക്കാർ കാണുന്ന ഷോയാണ്. ഈ ഷോയ്ക്കകത്ത് വന്നിട്ട് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കരുത്. അത് മൊത്തം ആണുങ്ങളെയും കൂടി ബാധിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയി മാറും കേട്ടോ. എല്ലാ ആണുങ്ങളും അങ്ങനെയല്ല. ചിലപ്പോൾ കുറെ നാറികൾ കാണും, ആണുങ്ങളിലും ആയിക്കോട്ടെ പെണ്ണുങ്ങളിലും ആയിക്കോട്ടെ. അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റും മനസ്സും പോലെയാണ് ഇരിക്കുന്നത്. അല്ലാണ്ട് എല്ലാ ആണുങ്ങൾക്കും കുറെ ദിവസം കഴിയുമ്പോൾ മടുക്കുമെന്ന് പറയുന്നത് അത്ര ശരിയുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല. അതെനിക്ക് പറയണമെന്ന് തോന്നി, അത് അത്ര ബോധിപ്പില്ല എനിക്ക്, സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി വേറൊരു കമന്റ് ഞാനൊന്ന് കൊടുക്കാം. കഴിഞ്ഞ എന്റെ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റാണ്. ഞാൻ അനുമോളുടെ പി ആർ ഒന്നുമല്ല, സ്റ്റാർ മാജിക് മുതൽ അനുമോളെ ഇഷ്ടമാണ്, അവളുടെ ഫോളോവർ ആണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ മസ്താനി അടക്കം ഒരുപാട് പെണ്ണുങ്ങൾ, ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള പല പെണ്ണുങ്ങളും ആണുങ്ങളും അടക്കം P R P R P R P R P R P R P R കൊണ്ടാണ് അനുമോൾ അവിടെ നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. നാളെ അവൾ കപ്പടിച്ചാലും ആ ഒരു ടാഗ് ലൈനിലോട്ട് വരും. അങ്ങനെ വരുത്തി തീർത്ത് ആ ഒരു ഇതിലാക്കി താഴ്ത്തിക്കെട്ടാനുള്ള ഒരു പ്ലാനായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നാറികൾ, ഈ പുറത്ത് കിടന്ന് പറയുന്ന നാറികൾ അസൂയ കൊണ്ടിട്ടാണ് പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവളുമാര് അല്ലെങ്കിൽ ഇവന്മാരൊക്കെ പുറത്തിറങ്ങിയല്ലോ, നീയൊക്കെ ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് നിൽക്കാത്തതിന്റെ കാരണം നിന്റെയൊക്കെ കയ്യിലിരിപ്പാണെന്നുള്ളൊരു കാര്യം ആദ്യം മനസ്സിലാക്കുക. അനുമോൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും സപ്പോർട്ട് എന്ന് ആദ്യം ചിന്തിക്കുക. ഇതെല്ലാം കമന്റ് ബാക്കിയൊന്ന് വായിക്കാം. ഞാൻ അനുമോളുടെ പി ആർ ഒന്നുമല്ല, സ്റ്റാർ മാജിക് മുതൽ അനുമോളെ ഇഷ്ടമാണ്, അവളുടെ ഫോളോവറാണ്. പിന്നെ എല്ലാവർക്കും അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ അവൾക്ക് തന്നെ വോട്ട് കൊടുക്കാറുള്ളൂ. പുറത്തു പോയിട്ടും എല്ലാവരും അനുമോളെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി അനുമോൾ വിന്നർ ആയാലും എല്ലാവരും കുറ്റപ്പെടുത്തും പി ആർ എന്ന് പറഞ്ഞ്. ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ അനുമോളെ തന്നെ സപ്പോർട്ട് ചെയ്യാനേ തോന്നുള്ളൂ. സി, എല്ലാവരും വളഞ്ഞിട്ട് ഈ അനുമോളെ ആക്രമിക്കുകയാണ്. എനിക്കത് എന്താണ് അതിന്റെ അജണ്ട എന്ന് മനസ്സിലാവുന്നില്ല. ഇവളെ മാത്രം ഇങ്ങനെ ഇട്ട് ടാർഗറ്റ് ചെയ്ത് പി ആർ പി ആർ എന്നുള്ള രീതിയിൽ എന്തിനാണ് എല്ലാവരും ഇട്ട് അറ്റാക്ക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ അനുമോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, അവളുടെ ഗെയിമോ അങ്ങനെ വലിയതൊന്നുമില്ല. പിന്നെ പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ വിഡ്ഢിത്തനങ്ങളുണ്ടെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ സത്യമുണ്ട്, ജെനുവിനിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. വേറൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇത്രയും കിടന്ന് ഓരോ കാര്യങ്ങളിൽ അവൾ കാട്ടിക്കൂട്ടുമ്പം അവള് ചെയ്യുന്നതെല്ലാം പി ആർ, അവള് ചെയ്യുന്നതെല്ലാം നാടകം, ബാക്കിയുള്ളവർ ചെയ്യുന്നതെല്ലാം സത്യസന്ധതയും പി ആർ ഇല്ലായ്മയും. അത് മാത്രം എനിക്ക് യോജിപ്പ് ഇല്ല. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കുത്തിത്തിരിപ്പ് ബിന്നിയാണ്. ഈ കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം പോസ്റ്റുകളും കാര്യങ്ങളും ഇട്ട് വാരി മെഴുകുകയാണ്. അനുമോക്കെതിരെ തന്നെയാണ്. അനുമോൾ എന്തോ വലിയ അപരാധം ചെയ്തതുപോലെയാണ് ഇവള് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയോട് എത്രത്തോളം അസൂയ ഉണ്ടെന്ന് ഇവളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് അനുമോളെ ജെന്യൂനായിട്ട് ഇഷ്ടപ്പെടുന്നവർ.
അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റന്റിന് അത്രയും ജെന്യൂൻ ഫാൻസ് വരാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിലിരിപ്പുകളാണ്, അല്ലാണ്ട് ഒരിക്കലും വേറൊരു തേങ്ങയുമില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ അസൂയയുടെയും കുശുമ്പിന്റെയൊക്കെ പീക്ക് ലെവലാണ് ഈ ബിന്നിയൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ വാസ്തവം. ഇനി നെവിൻ രാത്രി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
സാഹചര്യങ്ങളിൽ നമ്മൾ തെറ്റായിട്ട് തോന്നും. പക്ഷെ ഈ ഈ സാഹചര്യത്തിൽ എനിക്ക് ഒന്നും തോന്നിയില്ല. ഫീലിംഗ് റിലാക്സ്ഡ് ആയിരുന്നു ഞാൻ. ഞാനല്ല ഒരു വികാരം വളരെ കൂളായിട്ട് ഞാനത് പറഞ്ഞു പോയത്. കിട്ടേണ്ടതായിരുന്നു, കിട്ടി, കൊടുത്തു, സന്തോഷം.
ഓക്കെ, കിട്ടാനുള്ളത് കിട്ടി, കൊടുക്കാനുള്ള കൊടുത്തു, സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് അവനിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് നീ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളും കോപ്രായങ്ങളും തെറ്റാണെന്നെങ്കിലും സ്വയം ഒന്ന് മനസ്സിലാക്കി റിഗ്രറ്റ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഒരു സോറിയെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നിന്നെ വെറുത്ത ജനങ്ങൾ കുറച്ചു പേരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ ആ അവൻ സോറി പറയാനുള്ള മനസ്സെങ്കിലും കാണിച്ചല്ലോ എന്ന്. അതുപോലും ചെയ്യാത്ത ഒരു വൃത്തികെട്ടവനാണ് നീ എന്ന് നീ വീണ്ടും തെളിയിച്ചിരിക്കുകയെന്ന്. നീ അനുമോളടുത്ത് കാണിച്ച പോക്കൃത്തനമാണ്, അത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഷാനവാസിന്റെ അടുത്ത് കാണിച്ചത് അതുപോലെ തന്നെയാണ്. പിന്നെ നിനക്ക് അവിടെ ഒരു ഡയലോഗ് പറയാം, എനിക്ക് ഇത്രയും വിഷയം ആകുമെന്ന് അറിയില്ലായിരുന്നു എന്ന് ഷാനവാസിന്റെ കേസിൽ പറയാം. പക്ഷെ അനുമോളുടെ കേസിൽ നീ എന്ത് ന്യായീകരണമാണ് ന്യായീകരിക്കാൻ പോകുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് പറ്റിയത് തെറ്റിപ്പോയി, എനിക്ക് അപ്പോഴത്തെ ദേഷ്യത്തിന്റെ പുറത്ത് ചെയ്തെങ്കിലും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നിന്നെ ഞാൻ ആരും സപ്പോർട്ട് ചെയ്തില്ല, നീ അപ്പോൾ അവനെ വിട്ടുകളയുന്നെങ്കിലും പറയുന്നു. പക്ഷെ അതുപോലും പറയാൻ പറ്റുന്നില്ല. അതിന്റെ റീസൺ നീ ശുദ്ധ പോക്കൃത്തനം കാണിച്ചിട്ട് ഞാൻ കൊടുക്കാനുള്ള കൊടുത്തു, കിട്ടാനുള്ള കിട്ടി എന്ന് പറഞ്ഞ് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരിക്കലും ശരിയല്ല. എന്തായാലും ബാക്കി ഒരു സംഭവമുണ്ട്, അതാണ് ഹൈലൈറ്റ് സംഭവം. നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി ഇല്ലേ, ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ബിന്നി അനുമോൾ മാന്യമായി പണിയെടുത്തുണ്ടാക്കിയ ജനങ്ങളുടെ ഇഷ്ടമുണ്ട്. അതായത് ബിന്നി അടുത്താണ് പറയുന്നത്. നീയും ഇതേ ഫീൽഡിലല്ലേ, എന്നിട്ടും നിനക്കും ഉണ്ടാക്കാൻ പറ്റിയില്ലേ? അതിന് കുശുമ്പ് അസൂയ കൊണ്ട് നീ അനുമോളോട് ജനങ്ങൾക്ക് ഉള്ള ഇഷ്ടം തകർക്കാൻ പി ആർ ആരോപണമായി വന്നു. നീ എട്ട് ലക്ഷം പി ആർ കൊടുത്തില്ലേ, ബിഗ് ബോസിൽ നിന്നും പുറത്തായി. ബിന്നി അത് മനസ്സിലാക്കൂ, അസൂയ കുശുമ്പ് മനസ്സിൽ വെച്ച് ജനങ്ങളെ വെറുപ്പിക്കരുത്. സീരിയസ്ലി ഈ പുറത്ത് വന്ന കണ്ടസ്റ്റന്റുകൾ അനുമോളുടെ പി ആർ, ബാക്കിയുള്ള ഒരു പി ആർ കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ഇങ്ങനത്തെ ഒരു സാധനം മറ്റുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ചിന്തിക്കാൻ, നമ്മളപ്പം എല്ലാം എന്തെന്നട്, നമ്മൾ വോട്ട് കൊടുക്കണവരും സപ്പോർട്ട് ചെയ്യണവരും വിഡ്ഢികളാ, എല്ലാം പി ആർ പി ആർ എന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ ബിന്നി അടക്കം എട്ട് ലക്ഷത്തിന്റെ പി ആറും കൊടുത്തിട്ടാണ് നിന്നത്. എന്തുകൊണ്ട് നീ അവിടെ നിന്നില്ല? നിന്റെ നല്ലൊരു കാര്യം പുറത്ത് ചൂണ്ടിക്കാണിച്ച് ബി ജി എം എ കയറ്റി ഇടാൻ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നീ നേരത്തും കാലത്തും പുറത്തു പോയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായ? നല്ലൊരു കാര്യം നിന്നെ ചൂണ്ടിക്കാണിക്കുക ഇല്ലടേ, ഇല്ലാത്തോണ്ട് പറയുന്നതാ. നിന്റെയൊക്കെ തനി കൊണങ്ങളാണ് നീയൊക്കെ ഇവിടെ തുപ്പുന്നത്. ഒരു റിപ്ലൈ വായിക്കാം. ഒന്ന് പോടാ, പോയി പണിയെടുത്ത് വീട് നോക്ക്. അത് തന്നെയാണ് എനിക്ക് നിന്റെ അടുത്തും പറയാനുള്ളത്. അനുമോളെ വാലാ തൂങ്ങി നടക്കാണ്ട് പോയി പണിയെടുത്ത് വീട് നോക്ക്. താറങ്ങാണ്ടൊക്കെ എടുത്തില്ലേ, അതൊക്കെ ഓടിച്ചൊരു ഡ്രൈവൊക്കെ പോയി അടിപൊളിയായിട്ട് നടക്കാൻ നോക്ക്. അല്ലാണ്ട് ഇനി അനിമൽ അനിമൽ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് അവള് പി ആർ പി ആർ അവളെ പൈസ ഉണ്ടെങ്കിൽ അവള് കൊടുക്കും, അതിന് നിനക്കെന്താ? പിന്നെ ഇല്ലാത്ത കാര്യമൊന്നും പടച്ചു വിടുന്നില്ല. അവളവിടെ ചെയ്യുന്ന നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ പോസിറ്റീവോ നെഗറ്റീവോ what ever it is, അതാണ് അവളുടെ പോസ്റ്റിലൂടെ പേജുകളിലൂടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത കാര്യമൊന്നുമില്ല. അവൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ് ബി ജി എം കയറ്റി ചെയ്യുന്നത്. നിനക്കൊക്കെ നിന്റെയൊക്കെ പി ആറിന് നല്ല കാര്യങ്ങൾ കയറ്റി ബി എം ഇട്ട് ചെയ്യാനില്ലായിരുന്നു, അതായിരുന്നു വാസ്തവം. കാരണം നീയൊക്കെ അവിടെ ഒരു നല്ല കാര്യം ചെയ്തിട്ടില്ല.
അതാണ് അതിന്റെ മറ്റൊരു സത്യം. ആദ്യം സ്വയമേ ഒന്ന് തിരിഞ്ഞു നോക്ക്, താൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടി വച്ചിട്ടുള്ളത്, എന്നിട്ട് മറ്റുള്ളവനെ കുറ്റം പറയാനായിട്ട് ഇറങ്ങി തിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഷിയാസ് കരീം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം.
ഞാനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോളുടെ ബിഗ് ബോസിലെ ഒരു കാര്യം കൊണ്ടാണ്. ഈ പി ആർ എന്ന് പറഞ്ഞ സംഭവം ഞാൻ സീസൺ വണ്ണിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ എനിക്കറിയില്ല പി ആറിൻ്റെ ഇത്, നമുക്കങ്ങനെ ഒരു പ്ലാനും ഇല്ലായിരുന്നു. എനിവേ, ഇപ്പം ഇനി പി ആർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നൂറ് ദിവസം അവിടെ തയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഈസിയുള്ള പരിപാടിയല്ല. അതിനേക്കാളും ഉപരി ഇനി പി ആർ ഉണ്ടെങ്കിലും അതിനകത്ത് മര്യാദയ്ക്ക് നിൽക്കാതെ ഇനിയിപ്പോൾ ഒരു പുറത്തെ എല്ലാ ആളുകൾക്കും പി ആർ ഉണ്ട്. അവരെല്ലാവരും ഇൻസ്റ്റാഗ്രാം ഒരു വ്യക്തിയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. എനിവേ, മര്യാദയ്ക്ക് നിൽക്കാതെ അവിടെ എന്തായാലും ഒരു നൂറ് ദിവസം തയ്ക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അനുമോളിപ്പോൾ നൂറ് ദിവസം തയ്ക്കാൻ പോവാണ്. അത് പി ആർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് അവളുടെ ഹാർഡ് വർക്ക്, അതിനകത്ത് അവൾ അതിനകത്ത് നിൽക്കുന്ന ആ ഒരു ഹാർഡ് വർക്ക് പോലെയാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാവുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക. അനുമോൾ വിന്നറാവണമെന്ന് എനിക്ക് ആഗ്രഹം. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you.
കേട്ടല്ലോ, ഈ പി ആർ പി ആർ എന്ന് കിടന്ന് കൊണ്ടുവന്നൊരു ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ അനുമോള് ഈ ഹൗസിന്റെ അകത്തായാലും പുറത്തായാലും ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുകയാണ്. അകത്തുള്ളവന്മാരടക്കം നെവിൻ അടക്കം ടാർഗറ്റ് ചെയ്ത് വളരെയധികം ടാർഗറ്റ് ചെയ്താണ് അനുമോൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ, ഒരാളെ നിരന്തരം ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് ജനങ്ങൾ ഈ ഇരയാക്കപ്പെടുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യും. മനസ്സിലായോ? അതാണ് അനുമോളുടെ കേസിൽ ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ പുറത്ത് അനുമോൾക്ക് പി ആർ പി ആർ എന്ന് പറയുമ്പോഴും അതുപോലെ അകത്തുള്ളവരും അനുമോളെ ടാർഗറ്റ് ചെയ്യുമ്പോഴും ഉറപ്പായിട്ട് അനുമോൾക്ക് സപ്പോർട്ട് കൂടത്തേ ഉള്ളൂ. ഞാൻ അടക്കം എന്തുകൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങളെപ്പോലുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് ഇറങ്ങിയിട്ട് അനുമോളെ കുറ്റം പറയുന്നതും അതുപോലെ തന്നെ ഇതുപോലെ ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുമ്പോഴും അനുമോളെ വലിച്ചിട്ട് അതിന്റെ അകത്തിട്ട് അറ്റാക്ക് ചെയ്യുമ്പോഴും ഞാൻ ഓഫ് കോഴ്സ് അനുമോൾക്ക് താനാസന്റെ കൂട്ടം പോലെ സപ്പോർട്ട് ചെയ്യുകയാണ്. അത്രേ ഉള്ളൂ. അതാണ് ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോ നാളെ അനുമോളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറയും. പക്ഷെ ഞാനായിട്ട് ഒരു മിസ്റ്റേക്ക് കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി വളഞ്ഞിട്ട് അവളെ ആക്രമിക്കുകയാണ്. ഈ നെവിന്റെ കേസിൽ തന്നെ അനുമോളെ നെവിൻ വെള്ളം ഒഴിച്ചു മുഖത്ത്, അനുമോളും തിരിച്ച് വെള്ളം ഒഴിച്ചു അല്ലേ? പക്ഷെ എന്തുകൊണ്ട് അവിടെ അനുമോളെ കുറ്റം പറയുന്നില്ല? അനുമോൾ ഒഴിച്ച വെള്ളത്തിൽ അനുമോള് നെവിനെ വെള്ളം തിരിച്ചൊഴിച്ചിട്ട് കുറ്റം പറയുന്നില്ല. കാരണം മര്യാദയ്ക്ക് ആരെയും ശല്യം ചെയ്യാതെ പുതപ്പ് മൂടിയിരുന്ന് പീരീഡ്സ് ആയിട്ടിരുന്ന അവള് മര്യാദയ്ക്ക് ഇരിക്കുകയായിരുന്നു. ഇവനാണ് അവളെ പോയി ശല്യം ചെയ്തത്. ആ സ്ഥിതിക്ക് എന്റെ നിലപാട് വെച്ചിട്ട് ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും അടിക്കണമെന്നാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങോട്ട് അടിച്ചപ്പോൾ അനുമോൾ അങ്ങോട്ടും അടിച്ചു. പക്ഷെ അവൻ വീണ്ടും പോക്കൃത്തനത്തിന്റെ പീക്ക് ലെവൽ കാണിച്ചു. അതാണ് അവൻ ചെയ്തുകൊണ്ടിരുന്നത്. മര്യാദയ്ക്കിരുന്ന ഒരു പെൺകുട്ടിയെ ടാർഗറ്റ് ചെയ്ത് പിന്നാലെ നടന്ന് ആക്രമിക്കുന്നത് അത്ര വലിയ ചങ്കൂറ്റമൊന്നുമല്ല. ആണുങ്ങളടുത്ത് കളിക്ക് കേട്ടാ. എനിക്കതാണ് നെവിന്റെ അടുത്ത് പറയാനുള്ളത്. അല്ലാണ്ട് നീ ഒരു പെണ്ണിന്റെ പുറകെ നടന്ന് അവളെ അറ്റാക്ക് ചെയ്യുന്ന വലിയ ചങ്കൂറ്റം ആണത്തൊന്നും അല്ല. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് നിന്നോട് വെറുപ്പ് കൂടത്തേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നിരന്തരം എല്ലാവരും അനുമോള് കുറ്റക്കാരിയാണ് അല്ലെങ്കിൽ Anumol P R P R എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് അനുമോൾക്ക് തന്നെ സപ്പോർട്ട് കയറും. ഞാനടക്കം സപ്പോർട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാനടക്കം അനുമോളെ കുറ്റങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കണ്ടുപിടിക്കാൻ ശ്രമിച്ചേനെ. ഇവിടെ അനുമോളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റുന്നില്ല. പറ്റാത്തതിന്റെ റീസൺ എല്ലാവരും അവളെ ഇട്ട് ആക്രമിക്കുകയാണ്, പുറത്തായാലും അകത്തായാലും. അതുകൊണ്ടാണ് അവൾക്ക് സപ്പോർട്ട് കൂടുന്നത്. ഇനി അവളെ പറ്റിയിട്ട് വേറൊരു ആർട്ടിസ്റ്റ് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
അനു ആദ്യമായിട്ട് സ്റ്റാർ മാജിക് ടമാർ പടാറി വരുമ്പോൾ അതിൻ്റെ ഷോ ഡയറക്ടർ അതിൻ്റെ കോർഡിനേറ്റർ ചോദിച്ചാണ്, ഇത് നിന്റെ കുഞ്ഞമ്മേരെ മോളാണെന്ന് ചോദിച്ചു. ഞാൻ ഒരു പരിപാടിയും കണ്ടില്ല, ഈ പെണ്ണ് എങ്ങനെ ആരെന്ന് ചോദിച്ചു. അവൾ അതുപോലെ പൈസ സേവ് ചെയ്താണ് പർദ്ദയിട്ടാണ് അവൾ ട്രാവൽ ചെയ്യണത്. കാരണം ഇവൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ലോക്കൽ ട്രെയിനിൽ കയറി പോകും. അപ്പം ചില സമയത്ത് ഈ ബസ് ഡിലേ ആവും, മൂന്ന് മണി മൂന്നരയൊക്കെ ആവും, അവിടെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുന്നുണ്ടൊക്കെ. അപ്പം ആ സമയത്ത് പോയാൽ ഇവർക്ക് രാവിലെ ഷൂട്ടിന് കയറാൻ എത്തൂല. ഇവൾ ലോ തമിഴ്നാട് ലോറി കയറി പോയിട്ടുണ്ട് കൊച്ചിന്ന് വീട്ടിലോട്ട്. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ വെള്ളം ഒഴിച്ചെന്തൊക്കെ ഇഷ്യൂ ഒന്നുമില്ലേ ഇപ്പൊ ഒരാൾ പുറത്ത് പോയതൊക്കെ.
അതെ അതെ.
നാടൻ ഭാഷ പറഞ്ഞാൽ ചുണ്ടയ്ക്ക് കൊടുത്ത് വഴുതണങ്ങി മേടിച്ചു, അതാണ് പരിപാടി. ഈ ഉറങ്ങുന്നതിന് ഉണർത്ത അവിടെ പട്ടി വരയ്ക്ക് പൂച്ച വിളിക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ അല്ലേ?
കേട്ടല്ലേ? അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ. ഇന്നലെ അക്ബർ എപ്പിസോഡിൽ അവന്റെ പ്രീവിയസ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെവിന്റെ അടുത്ത് ജയിലിൽ കടന്നുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അതായത് രണ്ട് മൂന്ന് വട്ടം ജപ്തി വീടിന്റെ ഫേസ് ചെയ്ത ഒരു വ്യക്തിയാണ് താനെന്ന് അക്ബർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അക്ബറിന്റെ അടുത്ത് ഒറ്റ മനുഷ്യന് സഹതാപം തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? ചിന്തിക്ക്. അവൻ അത്രയും പോക്കൃത്തനങ്ങൾ അവിടെ കാണിച്ചു കൂട്ടുന്നത് കൊണ്ടാണ് ആർക്കും അവന്റെ അടുത്ത് അവന്റെ ഒരു വേസ്റ്റ് സിറ്റുവേഷൻ പറഞ്ഞിട്ട് പോലും ഒരു സഹതാപം പോലും തോന്നാത്തത് തോന്നാത്തത് അത് മനസ്സിലാക്ക്. അല്ലാണ്ട് ഇവിടെ പി ആർ ഒരു തേങ്ങയില്ല. മര്യാദയ്ക്ക് ജെന്യൂനായിട്ട് നിന്ന് ജെന്യൂൻ ക്യാരക്ടറിൽ നല്ലോണം പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മനുഷ്യനൊന്നും പറയത്തില്ല. ഇവിടെ സാബുമാൻ ആരെയും കുറ്റം പറയുന്നുണ്ടോ? ഞാൻ ആകെ പറഞ്ഞത് എടാ ഈ രണ്ട് ഭാഗത്തും പോയി കേട്ടിട്ടാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറ. ഇത്രയും ഞാൻ സാബുമാനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള, അല്ലാണ്ട് അവൻ മോശമാണെന്നോ അവൻ ഊളയാണെന്നോ ഒന്നും പറയുന്നില്ല. ഒരു പാവം അപ്പായി കേസ്, അത്രയും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും തീർത്തും പറയുന്നത്, അനീഷ്, ഷാനവാസ്, വേറെ ആരാ, അനുമോൾ, ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ കപ്പടിക്കണം. ഇത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിൽ ഏറ്റവും കൂടുതൽ അർഹത എനിക്ക് തോന്നിയിട്ടുള്ള ഷാനവാസും അനുമോളും തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ സാധാരണ രീതിയിൽ അങ്ങ് സപ്പോർട്ട് ചെയ്യും. അതിനെ പി ആർ എന്ന് പറഞ്ഞ് വളച്ചൊടിക്കുന്ന ഈ വലിയ വലിയ കണ്ടസ്റ്റന്റുകളായിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് വന്ന മൊണ്ണകളെ വാഴകളെ നിനക്കൊക്കെ ഉളുപ്പില്ലേ? നീയൊക്കെ അങ്ങനെ ആണെങ്കിൽ വലുതായിട്ട് അങ്ങ് നിൽക്കാത്തത് പി ആർ ഉണ്ടായിരുന്നെങ്കിൽ മലത്തിക്കള. ഇപ്പൊ എല്ലാത്തിന്റെ പരിപാടി ഇതാണ്. അവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഓ ഞങ്ങൾ പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ജയിച്ചേനെ, ഞങ്ങൾ പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ജയിച്ചേനെ. കോപ്പാണ്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.